ആലപ്പുഴ ഹരിപ്പാട് വൈദ്യുതി ലൈനിൽ നിന്ന് ഷോക്കേറ്റ് ഒരാൾ മരിച്ചു. പള്ളിപ്പാട് സ്വദേശി സരളയാണ് മരിച്ചത്. ഒരാളുടെ നില അതീവ ഗുരുതരമായി തുടരുകയാണ്. പൊട്ടിവീണ ആ, സ്റ്റേ കേബിൾ മാറ്റി സ്ഥാപിക്കാത്തതാണ് അപകടത്തിന് കാരണമെന്ന് നാട്ടുകാർ ആരോപിച്ചു.
രണ്ട് പെണ്ണുങ്ങളവിടെ പണി ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അവർ ചപ്പ് വലിച്ചുകൊണ്ട് അകത്തോട്ട് കയറി വന്നതാണ്. ഈ ലൈനെ മുട്ടി ഒരാൾ വീണു. അടുത്ത ആളും അതിൻ്റെ കൂടെ തന്നെ തട്ടി വീണാണ്. പിടയ്ക്കുന്നുണ്ടാണ് ഞാൻ ഓടിച്ചെന്ന് ആ അലറിയത്. അലറി വിളിച്ച് എല്ലാവരും വരുത്തിയത്.
പോസ്റ്റിൻ്റെ പകുതിക്ക് വെക്കേണ്ട ഫീസാണ് അത് ഇളകി താഴെ കിടന്നത്. അപ്പം ആ കയറി കൊടുത്ത് അവർ ദേഹത്ത് മുട്ടിട്ടാണ് ഈ കറണ്ടടിക്കുന്നത്. അതിൽ ഒരാൾ മരിക്കുകയും ഒരാൾ വണ്ടാനം മെഡിക്കൽ കോളേജ് സീരിയസ് ആയി കിടക്കുകയാണ്. ഇപ്പം ഈ ഇപ്പം ഈ ഈ പാടത്ത് നോക്കുകയാണെങ്കിൽ അങ്ങോളമുള്ള പോസ്റ്റുകളുടെ എല്ലാം സ്റ്റേവാറും അതിൻ്റെ ലൈനും എല്ലാം പാടത്തേക്ക് തൂങ്ങിക്കിടക്കുകയാണ്. ഇനിയിപ്പോൾ ആര് ഈ പാടത്ത് പണിക്കിറങ്ങിയാലും അവർക്ക് ഈ അവസ്ഥ തന്നെയാണ്.
അശ്വിൻ പാലാഴി വിവരങ്ങളുമായി ആലപ്പുഴയിൽ നിന്ന് ചേരുന്നുണ്ട്. അശ്വിൻ, ഈ വിഷയം അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നു, കെ എസ് ഇ ബി അറിയിച്ചിരുന്നു. പക്ഷേ ആ, ഇടപെടൽ ഉണ്ടായില്ല എന്നുള്ള വിമർശനമാണ്. അതാണ് ഒരു ജീവൻ നഷ്ടമാവുന്ന നിലയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുചെന്നെത്തിച്ചത് എന്നാണ് നാട്ടുകാർ പറയുന്നത്. എന്താണ് സംഭവിച്ചത്? ഇതിൽ കെ എസ് ഇ ബിയുടെ വിശദീകരണം എന്താണ്? നാട്ടുകാർ ആ, പറയുന്നത് എന്താണ് അശ്വിൻ?
രജിത്ത, ഇന്ന് ഉച്ചയോടുകൂടിയാണ് രണ്ടുപേർ ഈ പാടത്ത് പുല്ല് പറിക്കാനായി എത്തിയത്. പുല്ല് പറിച്ച് തിരികെ റോഡിലേക്ക് കയറും വഴിയാണ് വഴിയരികിൽ കിടന്നിരുന്ന ഈ ആ, ഫ്യൂസ് കാരിയറിൽ നിന്ന് വൈദ്യുതാഘാതമേറ്റ് ഗുരുതരമായി രണ്ടുപേരും തെറിച്ച് വീഴുന്നത്. അതിൽ ഒരാൾ സംഭവ സ്ഥലത്ത് തന്നെ മരിച്ചു. പള്ളിപ്പാട് സ്വദേശി സരളയാണ് സംഭവ സ്ഥലത്ത് തന്നെ മരിച്ചത്. പരിക്കേറ്റ ഈ തെറിച്ച് വീണ ആ, കൈ കൈക്കടക്കം ഗുരുതരമായി പരിക്കേറ്റ ലതയെ വണ്ടാനം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് നാട്ടുകാർ തന്നെയാണ് കൊണ്ടുപോയത്. നാട്ടുകാർ പറയുന്ന ഒരു കാര്യമുണ്ട്, ഈ വൈദ്യുതി പോസ്റ്റിന്റെ മധ്യഭാഗത്തിന് മുകളിലേക്കായി മാ- മാത്രമാണ് ഈ ഫ്യൂസ് കാരിയർ സാധാരണയായി സ്ഥാപിക്കുന്നത്. പക്ഷേ ഇവിടെ നിന്ന് ഈ ഫ്യൂസ് കാരിയർ പൊട്ടി നിലത്ത് വീണിട്ട് ആഴ്ചകളോളമായി. കെ എസ് ഇ ബിയിൽ ഇത് പരാതിയായി നൽകിയിരുന്നു. പക്ഷേ അത് പുനഃസ്ഥാപിക്കാനോ അപകടം ഒഴിവാക്കാനോ കെ എസ് ഇ ബി ഇടപെടൽ നടത്തിയില്ല എന്നുള്ളതാണ് ആ, നാട്ടുകാരുടെ പരാതി. ആ, വലിയ പ്രതിഷേധം ഇപ്പോൾ കെ എസ് ഇ ബിക്കെതിരെ അവിടെയുണ്ട്. നമ്മൾ കെ എസ് ഇ ബി അധികൃതരുമായി സംസാരിക്കുമ്പോൾ അത് ഉടൻ തന്നെ പ- പരിഹരിക്കാനുള്ള പ്രശ്നമായിരുന്നു. പക്ഷേ ആൾ ആൾ കുറവായതിനാൽ അവിടേക്ക് ആളെ വിടാനായില്ല എന്നുള്ളതാണ് അവരുടെ വിശദീകരണം. കഴിഞ്ഞ ദിവസം അവിടെ മറ്റ് അറ്റകുറ്റപ്പണികളെല്ലാം നടത്തിയെങ്കിലും ഈ ഫ്യൂസ് കാരിയർ മാത്രം പുനഃസ്ഥാപിക്കാതെ കെ എസ് ഇ ബി അധികൃതർ മടങ്ങുകയായിരുന്നു. എന്തായാലും ആ, നാട്ടുകാർ കെ എസ് ഇ ബിക്കെതിരെ അടക്കം പരാതി നൽകാനുള്ള തയ്യാറെടുപ്പിൽ മുന്നോട്ട് പോവുകയാണ്. റിജിത്ത്.
ശരി, അശ്വിൻ പാലാഴി ആലപ്പുഴയിൽ നിന്ന് വിശദാംശങ്ങൾ പങ്കുവയ്ക്കുകയായിരുന്നു.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.